പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈമാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനതൻ. വല്ല ജനവിഭാഗത്തിൽ നിന്നും വഞ്ചനയുണ്ടാകുമെന്ന് നീ ഭയപ്പെടുന്ന പക്ഷം തത്തുല്യമായി നീ അവരിലേക്ക് എറിഞ്ഞു കൊടുക്കുക. തീർച്ചയായും അള്ളാഹു വഞ്ചകന്മാരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, പ്രവാചകൻ ഒരുപാട് പേരോട് കരാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കരാറൊക്കെ ലംഘിക്കുകയുണ്ടായത്. അങ്ങനെ കരാർ ലംഘിച്ചു കഴിഞ്ഞാൽ നമ്മളും പോയിട്ട് കരാർ ലംഘിക്കാൻ പാടില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കരാർ ദുർബലപ്പെടുത്തിയതായിട്ട് അറിയിച്ചുകൊണ്ട് ദൂതനെ അങ്ങോട്ട് അയക്കുക. അവരുമായി പല കരാറും ഏർപ്പെട്ടിട്ടുണ്ടാവും. ഞങ്ങളിനി 10 വർഷത്തേക്ക് യുദ്ധം ചെയ്യില്ല, അല്ലെങ്കിൽ ദുൽഹജ്ജ് മാസത്തിൽ യുദ്ധം വിലക്കപ്പെട്ട മാസത്തിൽ യുദ്ധം ചെയ്യില്ല എന്ന് പല കരാറുകളൊക്കെ എഴുതിയിട്ടുണ്ടാവും. ആ കരാർ നിങ്ങൾ പാലിക്കാത്തതുകൊണ്ട് ഞങ്ങളും ദുർബലപ്പെടുത്തിയിരിക്കുന്നു എന്ന് ആദ്യം പറയണം. ആദ്യം ഒരു ദൂതനെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ നമ്മൾ മറ്റു വിളംബരം മുഖേന പറയണം. എന്നിട്ട് യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. അവരിങ്ങോട്ട് യുദ്ധം ചെയ്യുന്നു, നമ്മളങ്ങോട്ട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ അവർ പറയും മുഹമ്മദ് തെറ്റിച്ചു, വാക്ക് തെറ്റിച്ചു എന്ന് പറയും. അപ്പം നമ്മൾ പറയും നിങ്ങൾ വാക്ക് തെറ്റിച്ചു എന്ന് പറഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് പ്രബോധനം ലഭിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല, സത്യസന്ദേശം അറിയില്ല. പക്ഷെ നിങ്ങൾ വെച്ചാൽ ജിബ്രീൽ മാലാഖയുടെ ദൂതനാണ്. ജിബ്രീൽ മാലാഖ വന്ന് ഞങ്ങൾക്ക് ഒരുപാട് അരുളപ്പാടുകൾ നൽകുന്ന വ്യക്തിയാണ്. ആ വ്യക്തി ചെയ്യുന്നതും ഞങ്ങൾ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഒരു ക്ലാസ്സിലെ കുട്ടി പുകവലിക്കുന്നതും ക്ലാസ്സിലെ അധ്യാപകൻ പുകവലിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്ലാസ്സിലെ അധ്യാപകൻ പുകവലിച്ചു കഴിഞ്ഞാൽ അത് കണ്ട് കുട്ടികൾ പിന്നെ പഠിക്കും. പക്ഷെ കുട്ടികൾ വെച്ചാൽ എന്താണ്, അവർക്കറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചാബല്യം മൂലം, അവിടെ കൗമാരപരമായിട്ടുള്ള ചാബല്യം മൂലമോ അറിവില്ലായ്മ മൂലമോ ഒക്കെ ആയിരിക്കും. പക്ഷെ അധ്യാപകനൊക്കെ അറിയുന്ന വ്യക്തി എല്ലാമാണ്, പുകവലിയുടെ ദൂഷ്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തിയാണ്. അപ്പം അയാൾ വലിക്കുന്നതും കുട്ടികൾ വലിക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് പ്രവാചകൻ അവർ ലംഘിച്ചു എന്ന്, അവർ കരാർ ലംഘിച്ചു എന്ന് കരുതി പ്രവാചകനും കൂട്ടരും ഒരിക്കലും കരാർ ലംഘിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും സംശുദ്ധിയുടെ നിറകുടമായിരിക്കണം. യാതൊരു മാലിന്യം കലരാത്ത ആരായിരിക്കണം. യാതൊരു മാലിന്യം കലരാത്ത പരിശുദ്ധ നെയ്യ് എന്ന് പറഞ്ഞ മതി, അത്രക്കും സംശുദ്ധമായിരിക്കണം പ്രവാചകൻ. അപ്പോൾ അവർ കരാർ ലംഘിച്ച് നമ്മളും പോയിട്ട് കരാർ ലംഘിക്കാൻ പാടില്ല. അപ്പോൾ ഏത് വിഷയത്തിലാണെങ്കിലും അവരിങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മളും അങ്ങോട്ടേക്ക് അടിക്കാൻ പാടില്ല. നമ്മളത് ന്യായമായ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുമോ എന്ന് നോക്കുക അല്ലേ. അവരിപ്പോൾ ഒരു വാഹനം ഓടിക്കാൻ ഒരുത്തനിങ്ങനെ ശക്തമായിട്ട് ഹോൺ അടിച്ചു, നമ്മളും അത് ശക്തമായിട്ട് ഹോൺ അടിക്കാൻ പാടില്ല. നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ആൾക്കാരാണ്. അപ്പം നമ്മളത് അങ്ങനെ ഹോൺ അടിക്കരുതെന്ന് അവിടെ പറയുക.
അല്ലെങ്കിൽ മറ്റ് ജനാധിപത്യ രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ അത് നടപടി സ്വീകരിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഫോട്ടോ എടുത്ത് RTOക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ തിരിച്ചിട്ട് അതുപോലെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരും നമ്മൾ ഒന്നായി മാറും. മനസ്സിലായില്ലേ? നമ്മൾ അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ മുസ്ലിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ട ആളാണല്ലേ. ഇൻ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് സൂക്തമുണ്ടല്ലോ. നിങ്ങൾ ഏറ്റവും ഉത്തമ സമുദായമാണ്, മറ്റുള്ളവർക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ വേണ്ടിയുള്ള ഉത്തമ സമുദായമാണ് നമ്മൾ. നമ്മൾ ഒരിക്കലും അതേപോലെ ആവാൻ പാടില്ല. അപ്പം നമ്മൾ അവർ കരാർ ലംഘിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ കരാർ ദുർബലപ്പെട്ടതായിട്ട് അറിയിച്ചുകൊണ്ട് ഒരു ദൂതനെ അറിയിക്കുക, അല്ലെങ്കിൽ വിളംബരം പുറപ്പെടുവിക്കുക, എന്ന ശേഷം മാത്രമേ യുദ്ധം ചെയ്യാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായും അള്ളാഹു വഞ്ചകന്മാരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പറയാ, സത്യനിഷേധികളായ ആളുകൾ തങ്ങൾ അതിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ധരിച്ചു പോകരുത്. തീർച്ചയായും അവർക്ക് അള്ളാഹുവെ തോൽപ്പിക്കാനാവില്ല. അപ്പോൾ സത്യനിഷേധികളായ ആളുകൾ അതിജയിച്ചു കഴിഞ്ഞു എന്ന് ധരിച്ചു പോകരുത്. അപ്പം ഈ പ്രവാചകനെ മക്ക ഈ ബദർ യുദ്ധം വരുന്നത് വരെയും ഈ സത്യനിഷേധികളുടെ ധാരണ എന്തായിരുന്നു? ഞങ്ങൾ വിജയിച്ചു, മുഹമ്മദിനെയും കൂട്ടി നമ്മൾ നാട് കടത്തി, അവൻ്റെ ഈ ഈർക്കിലി പ്രസ്ഥാനത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്തു, നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ ഒരു വീരവാദം മുടക്കി. പിന്നെ മാത്രമല്ല അവരും ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ ഈ പല സിറിയയിലേക്കും ഷാമിലേക്കും പോകുന്ന കച്ചവടം മുതൽ ഒരു പങ്ക്, ഒരു 10% അല്ലെങ്കിൽ 5% തുക അവരെന്ത് ചെയ്യും, ഒരു പെട്ടിയിലിട്ട് വെക്കും. അത് മുഹമ്മദിനെതിരെ യുദ്ധം ചെയ്യാനുള്ള കോപ്പാണെന്ന് പറഞ്ഞിട്ട് അവർ അത് ഇട്ട് വെക്കും. അങ്ങനെ അപ്പോൾ അതും അവരെ എന്ത് ചെയ്തു, ആത്മവീര്യം വർദ്ധിച്ചു അല്ലേ. മുഹമ്മദും കൂട്ടരും ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറത്താക്കി, പരിപൂർണമായും തകർക്കാൻ വേണ്ടിയുള്ള സമ്പത്ത് ഞങ്ങളുടെ കയ്യിലുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ വളരെ എന്ത് ചെയ്തു, അതിജയിച്ചവരെ പോലെ അവർ അഹങ്കരിച്ച് നടന്നു. തീർച്ചയായും അള്ളാഹുവെ തോൽപ്പിക്കാനാവില്ല. മുഹമ്മദ് നബി സ്വന്തക്കല്ല അത്, മനസ്സിലായി? മുഹമ്മദ് നബിന് പിന്നിൽ അള്ളാഹുണ്ട്. രാജാതിരാജനായ അള്ളാഹു പ്രവാചകൻ്റെ പിന്നിലുണ്ട്, പ്രവാചകൻ്റെയും പിന്നെ അനുയായികളുടെയും പിന്നിലുണ്ട് അല്ലേ. ഒരു കൂട്ടരുടെ കയ്യിൽ ടോർച്ച് ഉണ്ട് അല്ലേ. ഒരു കാട്ടിൽ രണ്ട് സംഘം അകപ്പെട്ടു. ഒരു സംഘത്തിൻ്റെ കയ്യിൽ എന്താ ടോർച്ചുണ്ട്, മറ്റുള്ള സംഘത്തിൻ്റെ കയ്യിൽ ടോർച്ചുമില്ല വെളിച്ചമില്ല ഒന്നുമില്ല. അപ്പോൾ ടോർച്ചുള്ള സംഘത്തിന് എന്ത് ചെയ്യുക, എളുപ്പം ആ കാട് കടന്ന് അപ്പുറത്തെത്താം. ഇരുട്ടിൽ കാടിലൂടെ അപ്പുറത്തെത്താം. മറ്റുള്ള സംഘത്തിന് എത്താൻ കഴിയില്ല. അവർ വഴി മാറി തിരിഞ്ഞ് വിരിഞ്ഞ് പിന്നെ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ പ്രവാചകൻ്റെ പിന്നിൽ ആരുണ്ട്? രാജാതിരാജനായ ദൈവമുണ്ട്.
ആ രാജാധിരാജന ദൈവം പ്രവാചകൻ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ആ വഴി അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവർ എളുപ്പത്തിൽ അവരെന്ത് ചെയ്യും? അപ്പുറം കടക്കും. കാടിനെ അപ്പുറം കടത്ത് പുലർച്ചെയാകുമ്പോഴത്തെ കാട് കടന്ന് അവർക്ക് അവരുടെ നാട്ടിലേക്ക് എത്താൻ കഴിയും. മറ്റുള്ളവർക്കത് കഴിയില്ല, കാരണം അവരുടെ കയ്യിൽ വെളിച്ചമില്ല. അവരിൽ അവർ പറയുന്നവരാണ് വെളിച്ചം. ഒരാൾ ഇടത്തോട്ട് പോകും, ഒരാൾ വലത്തോട്ട് പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ദിശാബോധമുണ്ട് പ്രവാചകൻ. അപ്പോൾ അള്ളാഹു ഈ പ്രവാചകനെയും കൂട്ടരും ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. ലോകം സൃഷ്ടിച്ച അള്ളാഹു അവരുടെ കൂടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും പ്രവാചകനെയും കൂട്ടരെയും തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പം നമ്മളും ആ അള്ളാഹുവിൻ്റെ ആളായി മാറുക. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാലേ പുളിങ്കൊമ്പ് പിടിച്ചാലേ പിടിക്കുന്നത് പുളിങ്കൊമ്പ് തന്നെ വേണമെന്ന് പറയില്ല. അപ്പം അതുപോലെ തന്നെ നമ്മൾ ശക്തമായ ബലിഷ്ഠമായ പാശത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹു എന്നുള്ള പാശത്തിൽ നമ്മൾ മുറുകെ പിടിക്കുക. എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട് അങ്ങനെ ഉറച്ച ബോധ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആരാധനാ കർമ്മം കൃത്യമായി നിർവഹിക്കുക, അള്ളാഹുലേക്ക് കൂടുതലായിട്ട് അടുക്കുക, സുന്നത്തായ കർമ്മങ്ങൾ വഴി അള്ളാഹുലേക്ക് അടുക്കുക, സദാസമയം അള്ളാഹുവിൻ്റെ നാമം മനസ്സിലുണ്ടാക്കിയെടുക്കുക. ദിക്ർ ചെല്ലുക മാത്രമല്ല, ഓരോ വേളയിലും ഓരോ ശ്വാസത്തിലും എല്ലാം അള്ളാഹു നൽകുന്നതാണ്. നമ്മുടെ വീട് കാണുമ്പോൾ ഇതെനിക്ക് അള്ളാഹു നൽകിയതാണ്. ഇപ്പം നമ്മളിപ്പം ഗൾഫിലൊക്കെ അധ്വാനിച്ച് ചോര നീരാക്കി ഉണ്ടാക്കിയതായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ പറയരുത്, ഇത് അള്ളാഹു നൽകിയതാണ്. കാരണം ആ ചോര നീരാക്കണമെങ്കിൽ ആ ശരീരമുള്ളത് കൊണ്ടാണല്ലോ, അള്ളാഹു നൽകിയ ശരീരം കൊണ്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ അള്ളാഹു നൽകിയ ഭക്ഷണം കൊണ്ടാണല്ലോ നമ്മൾ അധ്വാനിക്കുന്നത്. അപ്പോൾ ഒക്കെ അള്ളാഹുവിന് അവകാശപ്പെട്ടാണ്. എന്ത് കണ്ടാലും നമ്മുടെ ഭാര്യയെ കാണുമ്പോൾ ഇതെനിക്ക് അള്ളാഹു നൽകിയതാണ്. നമ്മളെ മക്കളെ കാണുമ്പോൾ അതെനിക്ക് അള്ളാഹു നൽകിയതാണ്. ഇങ്ങനെ എന്ത് ചിന്തിക്കുമ്പോഴും ഒരു നിലത്തൊരു പുൽക്കൊടി കാണുമ്പോഴും ഈ പുൽക്കൊടി ഉള്ളത് കൊണ്ട് പശുവിന് എന്ത് ചെയ്യുന്നു? ഭക്ഷണം കഴിക്കാനാകുന്നു. അതുകൊണ്ട് നല്ല പാല് തരുന്നു, അതുകൊണ്ട് മനുഷ്യർക്ക് ഗുണകരമാകുന്നു. ഇങ്ങനെ എന്തും. അതുപോലെ മണ്ണ് കാണുമ്പോൾ ഈ മണ്ണുള്ളത് കൊണ്ട് നമുക്ക് മറ്റ് സസ്യങ്ങളിവിടെ വളരുന്നു. അതുപോലെ നമ്മുടെ മാലിന്യങ്ങളെല്ലാം കുഴിച്ചു മൂടാൻ കഴിയുന്നു. നമുക്കിവിടെ സുഖമായിട്ട് കഴിയാൻ കഴിയുന്നില്ല. ഇവിടെ ഫുള്ള് പാറയാണെങ്കിലും വളരെ ബുദ്ധിമുട്ടും. കാരണം നമ്മുടെ വേസ്റ്റുകൾ, കക്കൂസ് വേസ്റ്റുകളൊന്നും പുറത്തു തള്ളാൻ കഴിയാതെ നമ്മൾ ആകെ അലങ്കോലം, ഇവിടെയൊക്കെ ഒരു മലിന കേന്ദ്രമായി മാറും. എല്ലാ വെള്ളവും, എല്ലാ ദുഷിച്ച വെള്ളവും സ്വീകരിക്കുന്ന ഈ മണ്ണ് അള്ളാഹു നൽകിയത് കൊണ്ടാണ് നമുക്ക് സുഖമായി ഇവിടെ കഴിയാൻ കഴിയുന്നത്. ഇപ്പോൾ ബോംബെയിലൊക്കെ ചെറിയൊരു ചാറൽ മഴ പെയ്യുമ്പോൾ അവിടെ വെള്ളപ്പൊക്കമാവും. നമ്മുടെ നാട്ടിലെ വെള്ളപ്പൊക്കം വരുന്നില്ല. കാരണം എന്താണ്? വെള്ളമൊക്കെ എന്ത് ചെയ്യും? മണ്ണ് വലിച്ചെടുക്കും. അപ്പം അത് എന്ത് കണ്ടാലും നമ്മൾ അള്ളാഹെ സ്തുതിക്കുക, അങ്ങനെ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുക, അങ്ങനെ എല്ലാ കാര്യവും അള്ളാഹുലേക്ക് അടുക്കുകയും അള്ളാഹുൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്ന അഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പെടുത്തുമാറാകട്ടെ. ആമീൻ.